Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിതാവേ നന്ദി, പിതാവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. വചനമായി ഈ ഭൂമിയിൽ പിറന്ന യേശുവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനമായി പിറന്ന യേശുവേ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. വചനമനുസരിക്കുവാനും വചനത്തിൽ ജീവിക്കുവാനും ദൈവാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ആമേൻ. 1 പത്രോസ് 1-ാം അധ്യായം 23, 24, 25 വചനങ്ങൾ. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിന് മാറ്റമുണ്ടാകുന്നത്, ഹൃദയം രൂപാന്തരപ്പെടുന്നത് ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ഒരു വ്യക്തിയിൽ കടന്നു വരുമ്പോഴാണ് ഹൃദയത്തിന് മാറ്റമുണ്ടാവുന്നത്, മാനസാന്തരമുണ്ടാവുന്നത്. ഒത്തിരിയേറെ പാപത്തിൻ്റെ അടിമത്തത്തിലൊക്കെ ജീവിച്ചവർ വചനം കേട്ട മാനസാന്തരപ്പെട്ട് രക്ഷയിലേക്ക് വന്നിരിക്കുന്നത്. എന്തെന്നാൽ മനുഷ്യരെല്ലാം പുൽക്കൊടിക്ക് തുല്യരാണ്, അവരുടെ മഹിമ പുല്ലിൻ്റെ പൂവിന് തുല്യവും. പുൽക്കൊടികൾ വാടി കരിയുന്നു, പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നു. എന്നാൽ കർത്താവിൻ്റെ വചനം നിത്യം നിലനിൽക്കുന്നു. ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. കർത്താവിൻ്റെ വചനം നിത്യം നിലനിൽക്കുന്നു. കർത്താവിൻ്റെ വചനത്തിന് മാറ്റമില്ല. അതാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. യേശു ഇപ്രകാരം പറയുന്നുണ്ട്, മർക്കോസ് 12:24, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്. വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമില്ല, ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ആഴമായ വിശ്വാസമില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയമെന്നാണ് വചനം പറയുന്നത്. അത് ദൈവത്തിൻ്റെ ശക്തിയിലും ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തിലും നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. ധാരാളം ആളുകൾ നിരന്തരമായിട്ട് വചനം കേൾക്കുന്നവരാ. കൺവെൻഷൻ നടക്കുമ്പോൾ കൺവെൻഷനിലേക്ക് ജനങ്ങൾ ഓടിക്കൂടുകയാണ്, വചനം കേൾക്കാനുള്ള വലിയ ദാഹത്താൽ വരികയാണ്. യൂട്യൂബിൽ, മറ്റു മാധ്യമങ്ങളിൽ, ടെലിവിഷനിലെല്ലാം വചന ശുശ്രൂഷയ്ക്ക് മുൻപിൽ മണിക്കൂറുകൾ ഇരിക്കുന്നവരുണ്ട്. പക്ഷേ വചനം കേട്ടിട്ടും ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്താത്ത അനേകം വ്യക്തികളുണ്ട്.
എനിക്ക് പരിചയമുള്ള ചില വ്യക്തികളെ തന്നെ പറയാം. അവരെക്കുറിച്ച് ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട്, പക്ഷെ വീണ്ടും മദ്യത്തിലേക്കും പഴയ പാപത്തിൻ്റെ കൂട്ടുകെട്ടിലേക്കും ലഹരിയിലേക്കുമൊക്കെ പോയി അങ്ങനെ ജീവിക്കുന്ന എത്രയോ വ്യക്തികൾ. അവർ വീണ്ടും വചനം കേൾക്കുന്നു, വീണ്ടും കഴിഞ്ഞകാല പാപത്തിലേക്ക് പോവുകയാണ്. വചനം കേൾക്കുന്നു, പക്ഷെ വചനം സ്വീകരിക്കുവാനോ ദൈവവചനത്തിനനുസരിച്ച് ജീവിതത്തിന് ഒരു മാറ്റം വരുത്താനോ അവർ തയ്യാറല്ല. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാട് അല്ല ചിന്ത, അതിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ വചനം പറയുന്നതനുസരിച്ച് മാറുവാൻ അവർ തയ്യാറാവുന്നില്ല. ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 23, 24 വചനങ്ങൾ. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവർ ആയിരിക്കുവിൻ. വചനം കേട്ടിട്ട് അതനുസരിക്കുന്നില്ലെങ്കിൽ അത് ആത്മവഞ്ചനയാണെന്നാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. വചനം കേട്ട് കടന്നു പോകുന്നവനല്ല, വചനം കേട്ടിട്ട് അത് ഹൃദയത്തിൽ സ്വീകരിച്ച് വചനമനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയെയാണ് ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുന്നത്. വചനം കേൾക്കുന്ന വെറും കേൾവിക്കാരായിട്ട് മാറാതെ അനുസരിക്കുന്നവരായിട്ട് നമ്മൾ മാറുക. വചനം കേൾക്കുകയും അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു. താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. കണ്ണാടിയിൽ നമ്മൾ നോക്കിയാൽ നമ്മുടെ മുഖം നമുക്ക് കാണാം. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, എന്തെങ്കിലും ത്വക്കിന്, സ്കിന്നിന്, അല്ലെ കറുത്ത പാടുകൾ, അല്ലെ മറ്റെന്തെങ്കിലും മുഖത്തിന് ഭംഗിക്കുറവുണ്ടെങ്കിൽ കണ്ണടയിൽ നോക്കിയാൽ നമ്മുടെ മുഖം നമ്മൾ കാണുകയാണ്. കണ്ണടയിൽ നോക്കിയിട്ട് മുഖം കാണുന്ന നമ്മൾ നമ്മുടെ മുഖത്ത് എന്താണോ ഉള്ളത് അത് മാറ്റുവാനായിട്ടുള്ള ശ്രമം നമ്മൾ നടത്തും. പക്ഷെ കണ്ണടയിൽ നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നില്ല, അത് മറന്നു കളയുക, അത് പാടില്ല. വചനം കേട്ടിട്ട് വചനം നമ്മോട് എന്തു സംസാരിക്കുന്നു അതനുസരിച്ച് ഒരു സമൂലമായ മാറ്റം ആരിൽ ഉണ്ടാവുന്നുവോ അവരെയാണ് കർത്താവ് അനുഗ്രഹിക്കുന്നതും കർത്താവ് എടുത്ത് ഉപയോഗിക്കുന്നതും. സമൂലമായ ഒരു മാറ്റം. ഇതുവരെ നമ്മൾ നടന്നു വന്ന വഴികള്, ജീവിച്ച പാതകള് തെറ്റിൻ്റേതാണെങ്കിൽ വചനം കേട്ട് കഴിയുമ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച് ശരിയുടെ വഴി വചനത്തിലൂടെ നമുക്ക് കാണിച്ചു തരുമ്പോൾ ആ വഴിയിലൂടെ നമ്മൾ നടക്കാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 21-ാം വചനം, ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവം സ്വീകരിക്കുക. നിങ്ങളിൽ പാകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെ വിനയപൂർവ്വം നിങ്ങൾ സ്വീകരിക്കുക. ആകയാൽ വർദ്ധിച്ചു വരുന്ന എല്ലാ അശുദ്ധിയും, വർദ്ധിച്ചു വരുന്ന എല്ലാ അശുദ്ധിയും നമ്മൾ ഉപേക്ഷിക്കണം. നിങ്ങളിൽ പാകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം മാംസം ധരിക്കണം. വർദ്ധിച്ചു വരുന്ന എല്ലാ അശുദ്ധിയും. എത്രയോ സത്യമാണ് വചനം എഴുതി വച്ചിരിക്കുന്നത്. നമ്മൾ എവിടെ തിരിഞ്ഞാലും അശുദ്ധിയുടെ കാഴ്ചകളാണല്ലേ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ. പത്രം എടുത്തു നോക്കിയാൽ എത്രയോ മോശമായ വാർത്തകൾ, മോശമായ പടങ്ങൾ. മാസികകൾ എടുത്തു നോക്കിയാലും ഇതുതന്നെ. കണ്ണിന് ഇമ്പം നൽകുന്ന നഗ്നതയുടെ ചിത്രങ്ങൾ. അങ്ങനെ ഒരുവൻ്റെ ഹൃദയം അശുദ്ധമാവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ യൂട്യൂബിൽ വചന ശുശ്രൂഷ കാണുവാനായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപക്ഷേ നിങ്ങളുടെ കൺമുമ്പിലേക്ക് വരുന്നത് മോശമായ മറ്റ് കാഴ്ചകളാകാം. അതിനകത്ത് കണ്ണുടക്കിയിട്ട് മോശമായ കാഴ്ച കണ്ട് ഹൃദയത്തെ അശുദ്ധമാക്കുന്നവരും ധാരാളമായിട്ടുണ്ട്. മണിക്കൂറുകൾ മോശമായ അശ്ലീലം നിറഞ്ഞ വെബ്സൈറ്റുകളിൽ സമയം പോക്കുന്നവർ, അശുദ്ധി കാണുന്നവർ ഇന്ന് ധാരാളമുണ്ട്. ആണും പെണ്ണും യുവതി യുവാക്കന്മാരൊക്കെ ഇതിൻ്റെയൊക്കെ അടിമകളായിട്ട് മാറിയിരിക്കുക. ലഹരിക്ക് അടിമകളായി തീർന്നതുപോലെ കണ്ണിൻ്റെ കാഴ്ച അശുദ്ധി നിറഞ്ഞ കാഴ്ചക്ക് അടിമകളായി തീർന്ന് ജീവിതം നഷ്ടപ്പെടുത്തിയ എത്രയോ പേരുണ്ട്. ഇവിടെ വചനം ഓർമ്മിപ്പിക്കുന്നു, ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്ന നിങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ വചനത്തെ വിനയത്തോടെ സ്വീകരിക്കുക. നിങ്ങൾക്ക് ആത്മരക്ഷ നൽകുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ വചനത്തെ നിങ്ങളിൽ പാകിയിട്ടുണ്ട്. ആ വചനത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. ആ വചനം നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം. ആര് വചനം വിശ്വസിച്ചുവോ വചനമനുസരിച്ചുവോ അവരെ കർത്താവ് അനുഗ്രഹിക്കും. അത് ഉറപ്പാണ്, ഒരു മാറ്റവുമില്ല. വെളിപാട് 1:3. ഈ പ്രവചന ഗ്രന്ഥത്തിലെ വചനങ്ങൾ വായിക്കുന്നവർ, കേൾക്കുന്നവർ, അനുസരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും. നിന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ വചനം, നിന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നിന്റെ ഹൃദയത്തിൽ പാകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം അത് മുളപൊട്ടണം. ആ വചനം നിന്റെ ഹൃദയത്തിൽ മുളപൊട്ടി ആ വചനം ഒരു വടവൃക്ഷം പോലെ നിന്നെ വളരണം. വചനം കൊണ്ട് നിറയണം നീ. ഹെബ്രായ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനം പറയുന്നു, അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത്. എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, കാരണം അവർ അത് വിശ്വസിച്ചില്ല. വചനം അനേകർ കേൾക്കുകയാ, പക്ഷെ കേട്ട വചനം അവർ വിശ്വസിച്ചില്ല. അതുകൊണ്ട് ആ വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. വചനം വിശ്വസിക്കണം, വചനം വിശ്വസിക്കണം. എങ്ങനെ വിശ്വസിക്കണം? കണ്ണുമടച്ച് വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വചനം അത് മാംസം ധരിക്കും. ദൈവത്തിൻ്റെ വചനം അത് പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ വചനം അഗ്നിയല്ലേ? ദൈവത്തിൻ്റെ വചനം പാറയെ തകർക്കുന്ന കൂടം പോലെയല്ലേ? ഏതെങ്കിലും ഒരു വ്യക്തി മാനസാന്തരപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തി ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാണ്. ആത്മാവും ജീവനുമായ ദൈവത്തിൻ്റെ വചനമാണ് ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്നത്, ഹൃദയത്തിന് മാറ്റം വരുത്തുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞാൻ ഒരിക്കൽ പരിചയപ്പെട്ട ഒരു വ്യക്തി 8ഓളം കൊലപാതകങ്ങൾ നടത്തി ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയാണ്. 40-ലധികം ക്രിമിനൽ കേസുകൾ, അങ്ങനെയൊക്കെ ജീവിച്ച ഒരു മകൻ മാനസാന്തരത്തിലേക്ക് വന്നത് ദൈവത്തിൻ്റെ വചനം ഒരാഴ്ച ഇരുന്ന് കേട്ട് കഴിഞ്ഞപ്പോഴാണ്. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന നാളില് പരോളിൽ ഇറങ്ങിയപ്പോഴാ ആ മകന് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്.
ആ ധ്യാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. ഹൃദയത്തിന് പരിവർത്തനമുണ്ടായി, മനസ്സു മാറി. കഴിഞ്ഞകാല ചെയ്തികളെ ഓർത്ത്, പാപങ്ങളെ ഓർത്ത് ഒത്തിരി അനുതപിച്ചു, കരഞ്ഞു. നല്ല കുമ്പസാരം നിർത്തി പാപമൊക്കെ ഏറ്റുപറഞ്ഞു. യേശു ആ മകൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് മടങ്ങി വന്ന അദ്ദേഹം ഇന്ന് കർത്താവിന് വേണ്ടി പ്രേക്ഷിതവേല ചെയ്യുക. ആ വ്യക്തിയുടെ ഹൃദയത്തെ മാറ്റിയത് ദൈവത്തിൻ്റെ വചനമാ. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ഹൃദയത്തെ തൊട്ടു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് വചനം കേൾക്കുമ്പോൾ പ്രവർത്തിക്കുവാൻ തുടങ്ങും. ആരുടെയൊക്കെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടായോ, മാറ്റമുണ്ടായോ, അവരൊക്കെ ദൈവത്തിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചവരാ. നമുക്ക് ലഭിച്ചതുപോലെ അവർക്ക് സുവിശേഷം ലഭിച്ചു. പക്ഷേ അവർ കേട്ട വചനം അവർ വിശ്വസിച്ചില്ല. അതുകൊണ്ട് അവർക്കത് പ്രയോജനപ്പെട്ടില്ല. വചനം വിശ്വസിക്കുന്നവർക്കാണ് വചനം പ്രയോജനപ്പെടുന്നത്. വചനം വിശ്വസിക്കണം. ഇത് ദൈവത്തിൻ്റെ വചനമാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോൾ ഈ വചനം നമുക്ക് വേണ്ടി മാംസം ധരിക്കുന്നത്, ഈ വചനം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. റോമ 9:6 പറയുന്നു, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടത്തില്ല. കാരണം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന വ്യക്തിയിലേക്ക് വരികയാണ്. കേൾക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും മജ്ജയിലും മാംസത്തിലും ആസ്തിയിലുമെല്ലാം ഈ ജീവന്റെ വചനം തുളഞ്ഞു കയറുന്നു. ആ വചനം വ്യക്തിയെ മാറ്റുകയാണ്. ഒരു വ്യക്തിയുടെ സമൂല പരിവർത്തനം വചനം കേൾക്കുമ്പോൾ നടക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, ദൈവത്തിൻ്റെ ജീവനുണ്ട്. അപ്പോൾ വചനം കേട്ടിട്ട് അത് മറന്നു പോകുന്നവനല്ല, വചനം കേട്ടിട്ട് അത് ഹൃദയത്തിൽ സ്വീകരിച്ച് അനുസരിക്കുന്നവരാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായം 7 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവവുമായുള്ള സമാനത കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. വചനമായ ദൈവം കർത്താവായ യേശു തന്നെ തന്നെ ശൂന്യനാക്കി, തന്നെ തന്നെ താഴ്ത്തി. അങ്ങനെയായി ഭൂമിയിൽ ജനിച്ചത്. തന്നെ തന്നെ താഴ്ത്തി ഈ ഭൂമിയിൽ പിറന്നു. വലിയവനായ ദൈവം ഒരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ പിറക്കുകയാണ്. വചനമായ ദൈവം. ഈ വചനമായ യേശുവിനെ ആര് സ്വന്തം രക്ഷകനായി നാഥനായി ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവോ അവര് അവരുടെ തലമുറകൾ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നമ്മൾ തിരിച്ചറിയണം, വചനത്തോടുള്ള ഒരു ദാഹം, വചനത്തോടുള്ള വലിയൊരു സ്നേഹം. വചനം കേൾക്കുകയും അതോടൊപ്പം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാനൊക്കെയുള്ള ഒരു തീഷ്ണത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. വചനം കേൾക്കുന്നു, ഒത്തിരി നല്ലത്. വായിക്കുന്നു, പഠിക്കുന്നു, ഒത്തിരി നല്ലത്. ഇതൊക്കെ ചെയ്തിട്ടും കേട്ടതും പഠിച്ചതുമായ വചനങ്ങൾ ജീവിതത്തിൽ അനുസരിക്കുന്നില്ലെങ്കിൽ അനുസരിക്കാത്ത വ്യക്തിക്ക് യേശുവുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവത്തില്ല. വചനം അനുസരിക്കുന്ന വ്യക്തിയാണ് ദൈവം മാനിക്കുന്നത്. വചനം അനുസരിക്കണം നമ്മൾ. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളില് സുവിശേഷത്തില് യേശു ഒരു ഉപമ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ മണൽപ്പുറത്ത് ഭവനം പണിതു. കൊടുങ്കാറ്റുണ്ടായി, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റ് ആഞ്ഞു വീശി, മണൽപ്പുറത്ത് പണിത ഭവനം വീണു. ആ വീടിൻ്റെ വീഴ്ച വലുതായിരുന്നു. ആ വീടിൻ്റെ വീഴ്ച വലുതായിരുന്നു. ആ ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് അതനുസരിക്കാതിരിക്കുന്ന വ്യക്തിയുടെ വീഴ്ച അത് വലിയ വീഴ്ചയായിരിക്കും. പാറപ്പുറത്ത് ഭവനം പണിത മനുഷ്യനോ കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, ഒന്നും സംഭവിച്ചില്ല. പാറപ്പുറത്ത് പണിത ഭവനം അവിടെ നിൽക്കുകയാണ്. ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മേൽ നമ്മുടെ ജീവിതം നമുക്ക് പണിയണം. മണൽപ്പുറത്ത് ഭവനം പണിത വ്യക്തിയുടെ വീഴ്ച വലുതായിരുന്നു. അങ്ങനെ വലിയ വീഴ്ച വീണാൽ പിന്നീട് എണീറ്റു വരവും പ്രയാസമായിരിക്കും. മത്തായി സുവിശേഷം 24:35.
ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ആകാശം കടന്നു പോകും, ഭൂമി കടന്നു പോകും, ദൈവത്തിൻ്റെ വചനം മാത്രം കടന്നു പോകത്തില്ല. കാരണം ദൈവത്തിൻ്റെ വചനം ദൈവമാണ്, യേശുവാണ്. സങ്കീർത്തനം 119:89, കർത്താവേ, അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ്. ദൈവത്തിൻ്റെ വചനത്തിന് ഒരിക്കലും മാറ്റമില്ല. ഒരിക്കൽ ഈ ഭൂമിയും നക്ഷത്രഗോളങ്ങളും ആകാശവും എല്ലാം എല്ലാം കടന്നു പോകും. അന്ന് നിലനിൽക്കുന്നത് ഒന്ന് മാത്രം, യേശുവിൻ്റെ ജീവനുള്ള വചനം, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം. അതെന്നും നിലനിൽക്കും. ആ വചനം നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കാം. അതിനുവേണ്ടി നിരന്തരമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുക. ഈ വചനങ്ങൾ ദൈവത്തിൻ്റെ വചനമാണ്. കർത്താവായ യേശുവേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. എല്ലാവരും കരങ്ങൾ ഉയർത്തിപ്പിടിക്കാമോ? നമുക്ക് വചനത്തിൻ്റെ അഭിഷേകത്തിനുവേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെല്ലാവരും ഒന്നിച്ചേർന്ന് അങ്ങേ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. വചനത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വരദാനങ്ങളാ നിറയ്ക്കണമേ. കർത്താവേ, വചനം പഠിക്കുവാൻ, വചനം വായിക്കുവാൻ, പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വചനത്തോടുള്ള വലിയൊരു ദാഹം ദൈവജനത്തിന് നൽകണമേ. വചനത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആത്മരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളിൽ പാകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം മുളപൊട്ടി അത് വളരട്ടെ. വചനത്തിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ, വചനത്തിൽ വളർത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ നവംബർ 16-ാം തീയതി കോൺവെൻറ്റിൽ വെച്ച് വീണു. കാല് തന്നെയാണ് വീണത്. അവിടെ നിന്ന് തന്നെ ബെൻസിഗർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി MRI scan ചെയ്തപ്പോൾ പറഞ്ഞു നട്ടെല്ലിൻ്റെ ലാസ്റ്റ് ബോൺ വീണ്ടുപോയെന്ന്. ഇനിയും 3 ആഴ്ച കൂടി റെസ്റ്റ് എടുത്താലേ ഞാൻ എണീറ്റ് നടക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഈ ബെൽറ്റ് ഇടണം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 16-ാം അധ്യായം 31-ാം വാക്യത്തിൽ യേശു പറഞ്ഞു, നീയും നിന്റെ കുടുംബവും വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിനക്ക് രക്ഷപ്പെടാം.
ഇന്ന് 10:30 മുതൽ 11:30 വരെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എൻ്റെ കുടുംബം മൊത്തം ഞാൻ രോഗിയായി കിടന്ന എൻ്റെ മുറിയിൽ വന്ന് എനിക്ക് ചുറ്റും നിന്ന് സാബു ബ്രദർ പറഞ്ഞു സിസ്റ്റേഴ്സിനോട്, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കും. ഈ ബെൽറ്റ് കെട്ടാതെ എനിക്ക് എഴുന്നേക്കാനോ നടക്കാനോ എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. ഞാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിലായിരുന്നു. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നടത്താൻ എനിക്ക് മറ്റൊരു വ്യക്തിയുടെ സഹായം വേണം. അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രദർ വന്നിട്ട് എന്നോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ വിശ്വാസമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്, എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് എഴുന്നേക്കാം. ഞാൻ പറഞ്ഞു എഴുന്നേക്കാം. സിസ്റ്റേഴ്സ് എല്ലാം സ്തുതിച്ചു. ബ്രദർ എൻ്റെ വേദനയുള്ള ഭാഗത്ത് രണ്ട് തട്ടലും അടിയൊക്കെ കൊടുത്തു. ഞാൻ ബെഡിൽ എഴുന്നേറ്റിരുന്നതിന് ശേഷം ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ആ ബെഡിൽ കിടന്നിട്ടില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എന്നെ ബെൻസിഗർ ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസിൽ കിടത്തിയാണ് കൊണ്ടുവന്നത്. കിടത്തി കൊണ്ടുവന്ന് എൻ്റെ റൂമിൽ കൊണ്ടുവന്നും എന്നെ ആ സ്ട്രെച്ചറിൽ നിന്ന് എല്ലാവരും കൂടെ എടുത്ത് എന്നെ ബെഡിലേക്ക് ആക്കുകയായിരുന്നു. ഇന്നാണ് ഞാൻ എൻ്റെ ആ മുറിയിൽ നിന്ന് വിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനാലയത്തിൽ ഇന്ന് പ്രവേശിച്ചത്. ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നു, മുറിവുണക്കുന്നത്, മുറിവ് തരുന്നത് അവിടെ നിന്ന്, മുറിവുണക്കുന്നതും അവിടെ നിന്ന് തന്നെ. നമ്മളെ തട്ടിയിടുന്നു, എന്നാൽ ആ തട്ടിയിടുന്ന കരങ്ങൾ കൊണ്ട് തന്നെ നമ്മളെ സൗഖ്യപ്പെടുത്തുന്നു. ഇന്ന് യേശുനാഥൻ സാബു ബ്രദറിലൂടെ എന്നെ സ്പർശിച്ച് എനിക്ക് പൂർണ്ണ സൗഖ്യം തന്ന് ആരുടെയും സഹായമില്ലാതെ എനിക്കിപ്പോൾ നടക്കാൻ സാധിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ വിശ്വാസം നമുക്ക് മറ്റുള്ളവർക്കായി പങ്കിടാം. നമ്മൾ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ നടക്കുമെന്നതിന് തെളിവാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ദേവമാത കോൺവെന്റിലെ ഈ ഞാൻ. നിങ്ങളിൽ പലരും എന്നെ വന്ന് കണ്ടതാണ്. ഞാൻ ബെഡിൽ കിടന്നുകൊണ്ടായിരുന്നു ആഹാരം കഴിച്ചിരുന്നത്. ഇന്ന് ഞാൻ ഇരുന്ന് ആഹാരം കഴിച്ചു. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നടത്തി. ഞാൻ സ്വന്തമായി ഇന്ന് കുളിച്ച് ഒരുങ്ങി ഞാൻ എൻ്റെ ഈശോയുടെ മുമ്പിൽ വന്ന് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ.
അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.